എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്നൊരു പിക്കിൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബീട്രൂട്ടാണ്, ബീട്രൂട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങളാണ് അരിഞ്ഞിട്ട് അരിഞ്ഞിടാനുള്ളത്. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചു, ചൂടാക്കി അതിലേക്ക് എണ്ണയൊഴിച്ചു. കടുക്, എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ബീട്രൂട്ട് പിക്കിള് ഇങ്ങനെ വേവിച്ചുണ്ടാക്കുന്നത് ഞാൻ സാധാരണ ചോറിനൊക്കെ ഉപയോഗിക്കാനുള്ളതാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അല്ലാതെ ബിരിയാണിക്കൊക്കെ വേണ്ടുന്നതാണെങ്കിൽ വേവിക്കാതെ ഗ്രേറ്റ് ഗ്രേറ്റ് ചെയ്താണ് ഉണ്ടാക്കാറ്. അങ്ങനെയാണ് ഞാൻ പതിവായിട്ട് ബീട്രൂട്ട് അച്ചാർ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയുള്ളതിനൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇത് ചോറിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പച്ചമുളക് ഈ എണ്ണയിൽ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. കുറച്ച് നിറം മാറി വരുന്ന വരെ അതൊന്ന് മൂക്കാൻ അനുവദിക്കണം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ബീട്രൂട്ട്, ഇത് മെഴുക്ക് പുരട്ടിക്കൊക്കെ അരിയുന്ന പോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് ഇപ്പം ഞാൻ ഒരു ബീട്രൂട്ടേ എടുത്തിട്ടുള്ളൂ. അത് ആവശ്യം പോലെ നമുക്കെടുക്കാം. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ലപോലെ മൊരിയിച്ചെടുക്കണം. ഈ എണ്ണയിൽ കിടന്നിട്ട് കുറച്ച് സമയം വാട്ടിയെടുക്കണം നല്ലപോലെ, ആ ജലാംശമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് വെന്ത് വരാനൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അതിന് മുമ്പായിട്ട് ഈ അടച്ചു വെക്കുന്നതിന് മുമ്പായിട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, അതിൽ ജലാംശമുണ്ട്, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. നമുക്ക് കുറച്ച് ദിവസമൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ വെക്കാനൊക്കെ പറ്റും. ഇങ്ങനെ പിക്കിളുണ്ടാക്കി വെച്ചാൽ നമുക്ക് അത്യാവശ്യത്തിനൊക്കെ, പിക്കിളൊന്നും ഡെയിലി കഴിക്കുന്നത് നല്ലതല്ല, അത്യാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനാണ്. അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ടത്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ബീട്രൂട്ട് ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വരുന്ന പോലെ ആവണം. നല്ലപോലെ ക്രിസ്പി ആവണം എന്നല്ല പറഞ്ഞ്, പക്ഷേ എങ്കിലും ആ ജലാംശം മുഴുവനായും വറ്റി വരണം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒരു ഒന്ന് അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉലുവ പൊടി, ഞാൻ സാധാരണ അച്ചാർ പൊടിയായിട്ട് റെഡിമെയ്ഡ് അച്ചാർ പൊടി ഉപയോഗിക്കാറില്ല. ഇതുപോലെ ബീ ഇത് ഉലുവാപ്പൊടി, കായപ്പൊടി, മുളക് പൊടി ഒക്കെ പൊടിയായിട്ട് ചേർക്കാറ് തന്നെയാണ്. ഇതിപ്പോൾ കുറച്ചൊന്ന് കട്ട കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കായമാണ് ഇടുന്നത് ഇപ്പോൾ. അങ്ങനെ ഉലുവയും കായവും ഇട്ട് കൊടുത്തു. അതിൽ ഉലുവയും കായവും ഒന്ന് മൂത്ത് വരണം. അതിന് വേണ്ടിയിട്ടാണ് ആ എണ്ണയിലൊന്ന് കിടന്ന് മൂക്കാനാണ് ഉലുവയും കായം അതുപോലെ ഇട്ടത്. പിന്നെ ഏറ്റവും അവസാനം ഓഫ് ചെയ്ത ശേഷം നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് മുളക് പൊടി ആ പച്ചപ്പ് മാറുകയേ വേണ്ടൂ. ഇതിപ്പോൾ കണ്ടില്ലേ, ആ വെള്ളമൊക്കെ വറ്റി ഇനിയിപ്പം കാണുന്നത് എണ്ണയാണ് തെളിഞ്ഞ് കാണുന്നത്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ആണ് ഇട്ടിട്ടുള്ളത്. മുളക് പച്ചമുളക് രണ്ടെണ്ണം മാത്രമേ ചേർത്തിട്ടുള്ളൂ. കാരണം നമ്മളൊരു ബീട്രൂട്ടല്ലേ എടുത്തിട്ടുള്ളൂ. അച്ചാറാകുമ്പോൾ ഇത്തിരി ഒരു എരിവൊക്കെ വേണ്ടേ. മാത്രമല്ല ഇതിൽ ഇതൊക്കെ ഒഴിക്കുമ്പം വിനാഗിരിയൊക്കെ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഇത് കുറയും. ഞാനിപ്പോൾ സ്റ്റൗ ഓഫാക്കിയിട്ടാണുള്ളത്. ഓഫാക്കിയ ശേഷമാണ് മുളക് പൊടി അതിലേക്ക് ഇട്ടത്. ഇനി അല്പം വിനാഗിരിയും കൂടെ ചേർത്താൽ അച്ചാർ റെഡിയായി. അപ്പോൾ എല്ലാവരും ഉണ്ടാ ഉണ്ടാക്കുന്നവരുണ്ടാവാം ഇതുപോലെ, പക്ഷേങ്കിലൊന്ന് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഉണ്ടാക്കുന്നവരിങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്നും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കാനും അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ചാന പിക്കിളാണ്, അച്ചാറാണ്. ഉപ്പ് കുറച്ച് കുറവായും തോന്നിയതുകൊണ്ടാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. കാരണം വിനാഗിരി ഒഴിച്ച ശേഷം നമ്മളൊന്ന് ഉപ്പ് നോക്കിയ ശേഷം ഉപ്പിട്ട് കൊടുക്കണം. കാരണം വിനാഗിരിയുടെ പുളിക്കനുസരിച്ചിരിക്കും. ഇനി അത് തണുത്ത ശേഷം കുപ്പിയിലാക്കി വെക്കാം. തണുത്തിട്ടുണ്ട്. ഇനി അത് കുപ്പിയിലാക്കി കുപ്പിയിൽ തന്നെ ആക്കണം, പ്ലാസ്റ്റിക്കിലാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വിനാഗിരിയൊക്കെ ചേർക്കുന്നതല്ലേ. കുപ്പി ചില്ല് ഭരണിയിൽ തന്നെ, ചില്ല് കുപ്പിയിൽ തന്നെ ഇട്ട് വെക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇനിയും വീഡിയോ ഇടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ഇനി ഞാൻ ഇടുന്നത് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you thank you for watching my channel.